ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? സ്വന്തം അച്ഛന് കരൾ പകുത്ത് നൽകിയ മകൾ, പതിനേഴ് വയസ്സേ ഉള്ളൂ. പതിനേഴാം വയസ്സിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും അതിന് കോടതിയിൽ നിന്ന് സ്പെഷ്യൽ അനുമതിയൊക്കെ വാങ്ങുകയും ജിമ്മിൽ പോവുകയൊക്കെ ചെയ്ത് സ്വന്തം അച്ഛന് കരൾ പകുത്ത് നൽകിയ ഒരു മകൾ. സത്യം പറഞ്ഞാൽ ആ ഒരു ഫോട്ടോയും അതിൻ്റെ ആ ഒരു അച്ഛനെ മകളെയൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത മനസ്സിലൊരു സന്തോഷവും ഒരു സങ്കടമൊക്കെ തോന്നി. ഇന്നത്തെ കാലത്തും ഇങ്ങനെയുള്ള മക്കളൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെയധികം ഒരു സന്തോഷം തോന്നിപ്പോയി. നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ നമ്മുടെ സമൂഹത്തിലായിക്കോട്ടെ സ്വന്തം മാതാപിതാക്കളെയൊക്കെ ഒരു വിലയുമില്ലാതെ എന്താ പറയുക ഉപേക്ഷിച്ച് കളയുന്ന മക്കളാണ് കൂടുതലും. പക്ഷെ അങ്ങനെയല്ല, നല്ല രീതിയിൽ സ്വന്തം മാതാപിതാക്കളെ ജീവനേക്കാൾ തുല്യം സ്നേഹിക്കുന്ന മക്കളും ഉണ്ട്. നമ്മുടെ നമുക്ക് എന്താ പറയുക, നമ്മുടെ മാതാപിതാക്കൾ ഒരിക്കലും ദുഃഖിക്കരുത്, അല്ലെ അവർ വിഷമിക്കരുത് എന്ന് ചിന്തിക്കുന്ന മക്കളും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമുണ്ടല്ലോ, ആദില നൂറ എന്ന് പറയുന്ന രണ്ട് ലെസ്ബിയൻ കപ്പിൾസ് ബിഗ് ബോസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർക്കും ഏകദേശം പത്തിരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ ഉള്ളൂ. പക്ഷെ ഇവരെന്താ ചെയ്തേ? ഇവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി അവർ സ്വന്തം മാതാപിതാക്കളെ തീരാ ദുഃഖത്തിലാക്കിയിട്ട് അവർ അവരുടെ ഇഷ്ടം നോക്കിപ്പോയി. എന്നിട്ട് അതിന് പറയുന്ന ഒരു ന്യായീകരണം സ്വവർഗ അനുരാഗികൾ, ലെസ്ബിയൻ കപ്പിൾസ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു കുഞ്ഞിനെ പ്രസവിച്ച് പോറ്റി വളർത്തി വലുതാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമൊന്നുമല്ല. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ട വിദ്യാഭ്യാസം എല്ലാം കൊടുത്ത് അവരെ വളർത്തി വലുതാക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആദിലേം നൂറെ സംബന്ധിച്ചിടത്തോളം നല്ല വിദ്യാഭ്യാസം കിട്ടി, നല്ല രീതിയിൽ രണ്ട് പേരുടെ കുടുംബത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ സമ്പാദ്യവും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ്. ഇവർക്ക് വേണ്ട വിദ്യാഭ്യാസമൊക്കെ നൽകി, നല്ല രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ നൽകി. പക്ഷെ ഇവരെന്ത് ചെയ്തു? ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു റിലേഷനിലേക്ക് അവർ രണ്ടുപേരും അവരുടെ ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയി. അത്രയും നാൾ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ കുറിച്ച് അവർ ചിന്തിക്കുക പോലും ചെയ്തില്ല. കാരണം അവർക്ക് അവരുടെ സുഖവും സന്തോഷവുമാണ് അവർക്ക് വലുത്.
പക്ഷേ ഇങ്ങനെയൊക്കെ പോകുന്നവർ ചിന്തിക്കണം, ഇതുപോലെയുള്ള നല്ല മക്കളുമുണ്ട്. കാരണം സ്വന്തം അച്ഛന് വേണ്ടിയിട്ടാണ് കരൾ പകുത്ത് നൽകിയത്. ഒരുപാട് പ്രായമൊന്നുമില്ല, പതിനേഴ് വയസ്സേ ഉള്ളൂ. പക്ഷെ അവൾ ആ ഒരു വയസ്സിലും കോടതിയിൽ നിന്ന് സ്പെഷ്യൽ അനുമതിയൊക്കെ വാങ്ങി അതിന് വേണ്ടിയിട്ട് അവൾ ചെയ്യാവുന്ന, അതായത് ജിമ്മിലൊക്കെ പോയി അവളുടെ ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തിട്ട് സ്വന്തം അച്ഛന് കരൾ പകുത്ത് നൽകി. കാരണം അവൾ ചിന്തിക്കുന്നത് എന്തുവാ, എൻ്റെ അച്ഛൻ ജീവിക്കണം, എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കൊടുത്തിട്ടാണെങ്കിലും എന്ത് ചെയ്യാനും തയ്യാറായിട്ടുള്ളൊരു മകൾ. സത്യം പറഞ്ഞാൽ ആ ഒരു മോളോട് ഒരു എന്താ പറയുക, വലിയൊരു വലിയൊരു മനസ്സാണ് ആ ഒരു പെൺകുട്ടിയുടേത്. ആ കുഞ്ഞ് അവരുടെ, അതായത് ആ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം തന്നെയാണ് ആ ഒരു മകള്. ഈ ഒരു പ്രായത്തിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ കഴിയുന്ന മക്കളുമുണ്ട്. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഇറങ്ങി ഓടുന്ന മക്കൾ മാത്രമല്ല, നല്ല മക്കളുമുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരുപാട് കാണുന്നുണ്ട് ഈ മാതാപിതാക്കളെയൊക്കെ റോഡിൽ ഉപേക്ഷിക്കുന്നു, പ്രായമായ അച്ഛനമ്മമാരെയൊക്കെ വൃദ്ധസദനത്തിലാക്കുകയും അവർ പ്രായമായി കഴിയുമ്പോൾ അവർക്ക് നമുക്കറിയാം പ്രായമാകുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ പ്രായമായ ആൾക്കാരോട് കാണിക്കുന്ന അവഗണനകൾ എല്ലാം നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുക, അല്ലെങ്കിൽ റോഡ് സൈഡിൽ കൊണ്ട് തള്ളുക, സ്വത്തും സമ്പാദ്യവും എല്ലാം എഴുതി വാങ്ങിയിട്ട് അവരെ കരുവേപ്പില പോലെ എടുത്ത് കളയുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെ മാത്രമല്ല, സ്വന്തം മാതാപിതാക്കളെ ജീവന് തുല്യം സ്നേഹിക്കുകയും എന്താ പറയുക ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് മക്കളുമുണ്ട്. എന്തായാലും എനിക്ക് ഈ ഒരു ന്യൂസ് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ആ ഒരു ന്യൂസ് കണ്ടപ്പോൾ അതൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇന്നത്തെ കാലത്തും ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കാണുമ്പോൾ വലിയൊരു അതിശയം തന്നെയാണ്. നമ്മളിപ്പോൾ കൂടുതലും കാണുന്നത് മാതാപിതാക്കളെ ഒന്നും ഒരു വിലയില്ലാതെ കളയുന്ന മക്കളാണുള്ളത്. ഉദാഹരണമാണല്ലോ ഞാൻ പറഞ്ഞല്ലോ, ആദില നൂറ, എന്ത് പ്രായമായിരിക്കുന്നു, രണ്ട് പെൺകുട്ടികൾ, നല്ല വിദ്യാഭ്യാസം എല്ലാം കിട്ടി സ്വന്തം കാലിൽ നിൽക്കാൻ അവർക്ക് പതിനെട്ട് വയസ്സായപ്പോൾ അവരവരുടെ ഇഷ്ടം പോലെ ഇറങ്ങിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ മാതാപിതാക്കൾ എന്തോരം ദുഃഖിക്കുന്നുണ്ടാവും, എന്തോരം ദുഃഖിക്കുന്നുണ്ടാവും ഈ മക്കളെ ഓർത്തിട്ട്, അവരുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് എന്തോരം ദുഃഖിക്കുന്നുണ്ടാവും. ഇപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എന്ത് കണ്ടിട്ടാണ് ഇവരെന്ത് സൽപ്രവൃത്തിയാണ് സമൂഹത്തിന് ചെയ്തത്? എന്തെങ്കിലും നല്ല മെസ്സേജ് കൊടുത്ത ആൾക്കാരാണോ ഇവർ? നമ്മുടെ സമൂഹത്തിന് നല്ല ഒരു മെസ്സേജ് കൊടുത്തിട്ടാണോ ആൾക്കാരിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. അവർ തന്നെ പറയുന്നു അവർ ലെസ്ബിയൻ കപ്പിൾസ് ആണെന്ന് പറയുന്നു. എന്തുകൊണ്ട് എന്നിട്ട് ഇതുപോലുള്ള ഗേ കപ്പിൾസിനെ അല്ലെ ട്രാൻസ്ജെൻഡേഴ്സിനെ ഒന്നും ഇപ്പോഴും സമൂഹം അംഗീകരിക്കുന്നില്ല? ഇപ്പം ആദിലേക്കും നൂറയ്ക്കും കിട്ടുന്ന സപ്പോർട്ടൊന്നും ഇതുപോലുള്ള മറ്റു പല ആർക്കും കിട്ടുന്നില്ല. ഗേ കപ്പിൾസൊക്കെ ഉണ്ട്, അവർക്ക് ആർക്കും കിട്ടുന്നില്ല. പക്ഷെ ആദിലേക്കും നൂറയ്ക്കും ഭയങ്കര സപ്പോർട്ടാണ്. അത് പെൺകുട്ടികളായതുകൊണ്ടാണോ അതോ അവർ കുറച്ച് എന്താ പറയുക ഭയങ്കര ഗ്ലാമർ ആയതുകൊണ്ടും ക്യൂട്ട്നെസ് ഒക്കെ കാണിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലേ അവർക്ക് ഇത്ര സപ്പോർട്ട്?
ഇവരുടെ മാതാപിതാക്കളൊന്നും ഒരിക്കലും ഇവരെ അംഗീകരിക്കത്തില്ല. പക്ഷെ ഇവരെ സമൂഹം ഭയങ്കരമായിട്ട് ഇപ്പോൾ കുറേ അംഗീകരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നല്ല മാതാപിതാക്കൾ സ്വന്തം ജീവന് തുല്യം സ്നേഹിക്കുന്ന മക്കളും ഉണ്ട്. കാരണം അവർക്ക് ഒരിക്കലും ഒരു ആപത്ത് വരരുത് എന്ന് ചിന്തിക്കുന്ന മക്കളുണ്ട്. അതിന് ഉദാഹരണമാണ് ഈ ഒരു പെൺകുട്ടി സ്വന്തം അച്ഛന് കരൾ നൽകി, എന്താ പറയുക, വലിയൊരു എന്താ പറയുക ഒരു ബിഗ് സല്യൂട്ട് ആ ഒരു പെൺകുഞ്ഞിന്. കാരണം അവർക്ക് എല്ലാ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകും. കാരണം അത്ര നല്ല മനസ്സുള്ളൊരു പെൺകുട്ടി തന്നെയാണ്. അതോടൊപ്പം തന്നെ ആ മാതാപിതാക്കളുടെ ഏറ്റവും വലിയൊരു സമ്പാദ്യം എന്ന് പറയുന്നത് ആ മകള് തന്നെയാണ്.